വിനോദേട്ടാ, മക്കളുടെ കല്യാണം വരും, അവക്കൊരാലോചന, മോക്കൊരാലോചന വരും. വിനോദേട്ടൻ അറിയാണ് ഇവൻ മദ്യപാനിയാണ്, ഇവൻ പ്രശ്നക്കാരനാണ്, കെട്ടിച്ചു കൊടുക്കൂ. പിന്നെ എന്തിന് നമ്മുടെ സ്ഥാപനത്തിൽ രണ്ടെണ്ണം അടിച്ചുകൊണ്ട് വരുന്നവൻ്റെ നേരെ കണ്ണടയ്ക്കുന്നത്? എന്തിന്? നമ്മുടെ മോളെ ഇവന് കെട്ടിച്ചു കൊടുക്കത്തില്ലെങ്കിൽ അവനെ എന്തിന് നമ്മുടെ സ്ഥാപനത്തിൽ ഇരുത്തണം? അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടതല്ലേ നമ്മുടെ സ്ഥാപനവും. ഷാജഹാൻ സാർ, നമ്മളുടെ കുടുംബത്തിനൊരു കോർ വാല്യൂ ഉണ്ടാക്കിയാൽ, നമ്മുടെ മക്കളെ ആ കോർ വാല്യൂസിൽ വളർത്തിയാൽ ഒരിക്കലും ഇവർ തമ്മിൽ തല്ലില്ല. ഒരമ്മയുടെ വയറ്റിൽ പറന്നു എന്ന് പറഞ്ഞ് ഇവർക്ക് സിമിലർ കോർ വാല്യൂസ് ഉണ്ടാവില്ല. ആ വീട്ടിലേക്കൊരു മരുമകൻ വന്നാലും മരുമകൾ വന്നാലും ഈ കോർ വാല്യൂസ് മാച്ചാക്കി എടുക്കാം നമുക്ക്. അതിനാദ്യം നമ്മളത് ഉണ്ടാക്കിയിടണം. എഴുതി വെക്കാത്ത നിയമം എങ്ങനെയാണെന്നേ പാലിക്കുന്നേ? ഇത് നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങളുടെ തലയിലുണ്ട്. ഇത് എഴുതി പേപ്പറിൽ ഡോക്യുമെന്റ് ആക്കി ഭിത്തിയിൽ എഴുതി ഒട്ടിക്കണം. ഈവൻ നമ്മുടെ സപ്ലയേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് പോലും കോർ വാല്യൂസ് വെച്ചായിരിക്കണം. ഇല്ലെങ്കിൽ എന്താ, അവൻ പണിയെന്നിട്ട് പോകും. കോർ വാല്യൂസിലാണ് വ്യത്യാസം. തർക്കം എവിടെയാ? കോർ വാല്യൂ ബേസ്ഡ് ആണ്.